നമുക്കറിയാം. അതായത് രാത്രി 12:30 കളി അവസാനിക്കുന്നു. ഒരു മണിക്കൂർ നീണ്ടു നിന്ന നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. അതായത് പാക് താരങ്ങൾ നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങുകയും പിന്നീട് പാക് ആഭ്യന്തരമന്ത്രി കൂടെ ആയിട്ടുള്ള, അതായത് പാക് അദ്ദേഹം ഈ പറയുന്ന മൊഹസിൻ നഖ്വി എന്ന് പറയുന്ന ആൾ പാക് ആഭ്യന്തരമന്ത്രിയാണ്.
മോഹസിൻ നഖ്വി. ആ
ഇദ്ദേഹമാണ് ACC, അതായത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ചെയർമാനുമാണ് ഇദ്ദേഹം.
ഓ ഓ ഓ
അപ്പൊ ഇദ്ദേഹമാണ് അവാർഡ് ദാനം ചടങ്ങിന് നിർദ്ദേശിക്കപ്പെട്ടിരുന്ന ആള്.
ഈ അവാർഡ് നൽകേണ്ടത് ഇദ്ദേഹമാണ്, ഈ പാക് ആഭ്യന്തരമന്ത്രിയാണ്.
ഇദ്ദേഹമാണ് ആഭ്യന്തരമന്ത്രിയും ACCയുടെ ചെയർമാനുമായിട്ടുള്ള.
ഓക്കെ. ആ ഓക്കെ.
അപ്പൊ ഇദ്ദേഹം അവിടെ ഈ വേദിയിൽ വന്ന് 35 മിനിറ്റ് പോസ്റ്റായിട്ട് നിന്നു.
ആ
അപ്പൊ ഇന്ത്യൻ ടീമിൽ ആരെയും കണ്ടില്ല. അപ്പൊ ഈ സമയത്ത് നിരവധി ഫോൺ കോളൊക്കെ വിളിക്കുന്നുണ്ട്, ആരും വന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവന്മാരെവിടെ. അപ്പൊ ഇതെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഈ അവാർഡ് കൊടുക്കാൻ നേരത്തെ എന്തെങ്കിലും ഒരു ട്രോളോ എന്തെങ്കിലും
ആ ആ ആ
ഒന്ന് പ്ലാൻ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇന്ത്യൻ ടീമിനെയും ഇന്ത്യയും ആക്ഷേപിച്ച് പരാമർശങ്ങൾ നടത്തിയ ഒരാളും കൂടിയാണ്.
അതെ അതെ.
അതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ ഈ നമ്മൾ ഈ സമീപ നാളുകളിൽ കണ്ടിരുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഫൈനൽ മത്സരത്തിന് ശേഷം ട്രോഫി സമ്മാനിക്കൽ ചടങ്ങ് കുറച്ച് വൈകും. അതായത് ഈ വലിയ തുക നൽകിയാണ് ഈ പരസ്യങ്ങളൊക്കെ ഔദ്യോഗിക ചാനലുകൾ, സംപ്രേഷണ ചാനലുകൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ പരസ്യങ്ങളൊക്കെ സംപ്രേഷണം ചെയ്ത് തീർക്കുന്നത് ഈ ഇടവേളയിലാണ്. അപ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇടവേള ആയിരിക്കും എന്നാണ് നമ്മളെല്ലാം ഇന്നലെ കരുതിയിരുന്നത്. പക്ഷെ ആ സമയം യഥാർത്ഥത്തിൽ നടന്നത് മോഹസിൻ നഖ്വിയും BCCIയും പിന്നെ ഈ പറയുന്ന ACC അംഗങ്ങളും തമ്മിലുള്ള ഒരു വടംവലിയായിരുന്നു ആ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളതൊന്നും അറിയുന്നില്ല. അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞിട്ട് സ്റ്റേഡിയത്തിൽ തർക്കം വരികയാണ്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് തർക്കം ഉണ്ടാവുകയാണ്. ഈ മൊഹസിൻ നഖ്വി പിടിവാശിയിലാണ്. അതായത് ഞാൻ തന്നെ സമ്മാനിക്കും, വേറെ ആരെ കൊണ്ട് ഇത് കൊടുപ്പിക്കൂല, അവന്മാർ വാങ്ങിക്കുന്നെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ മതി എന്നുള്ള രീതിയിലായി ഇദ്ദേഹം ഒട്ടും വിട്ടുകൊടുത്തില്ല. അപ്പോൾ അവസാനം ഈ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ ഒഫീഷ്യൽ എത്തി, അതായത് ഒഫീഷ്യൽ കൺഫർമേഷൻ എത്തി, ട്രോഫി പാക്ക് ചെയ്ത് നമ്മൾ തിരിച്ചു കൊണ്ടുപോവുകയാണ് എന്ന്. അപ്പോൾ ഉടനെ മോഹസിൻ കപ്പ് എടുത്തുകൊണ്ട് ഹോട്ടൽ മുറിയിലേക്ക് ഓടി, അതും കൊണ്ടങ്ങ് മുങ്ങി.